ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ തിരൂർ വഴി വന്നത് പറഞ്ഞു. അങ്ങനെ ആതിരപ്പള്ളിയിലേക്കാണ് എത്തിപ്പെട്ടത്. അങ്ങനെ ആതിരപ്പള്ളി വാട്ടർഫാളിൻ്റെ അടുത്തേക്കുള്ള യാത്രയിലാണ്. അപ്പം ഒരുപാട് ആളുകൾ ഈ വാട്ടർഫാൾ കാണാൻ വേണ്ടി വരുന്നത്. നല്ല അതിമനോഹരമായ വാട്ടർഫാളാണ്. അതേപോലെ മഴ കഴിഞ്ഞ ഉടനെ തന്നെ വരികയാണെങ്കിൽ ആ വാട്ടർഫാളിൻ്റെ അതിഗംഭീരമായ ഭംഗി നമുക്ക് ആസ്വദിക്കാൻ പറ്റും. നമ്മളിപ്പം വാട്ടർഫാളിൻ്റെ മോൾ ഭാഗത്താണുള്ളത്. മറ്റേ ഈ വെള്ളം ഇങ്ങനെ ചാടുന്നതിന് ആ ബാഷ്പ കണങ്ങളിങ്ങനെ പറന്നു പോകുന്നൊരു രംഗം നല്ല കറക്റ്റായിട്ട് ഈ ക്യാമറയിൽ കാണുന്നതിനേക്കാളൊക്കെ ഭംഗിയായിട്ട് കാണാൻ പറ്റും. ക്യാമറയിൽ കാണുന്നത് എത്രത്തോളം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് എന്നുള്ളത് അറിയില്ല. അതേപോലെ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ മുകളിൽ നിന്ന് മാത്രമല്ല, നമുക്ക് താഴെ ഭാഗത്തു നിന്നുള്ള വ്യൂവും കാണാം. അതേപോലെ അടിപൊളി ഒരു വ്യൂ ആണ് ഇവിടെ മൊത്തമുള്ളത്. ഈ ആതിരപ്പള്ളി കഴിഞ്ഞ് നേരെ വാഴച്ചാൽ ഇതേപോലെ നല്ല വ്യൂ ഉള്ള സ്ഥലങ്ങളുണ്ട്. പക്ഷേ ചെറിയൊരു മിസ്റ്റേക്ക് കുടുങ്ങി, ക്യാമറൻ്റെ എറർ കുടുങ്ങിയിട്ട് ഫൂട്ടേജുകൾ, കുറേ ഫൂട്ടേജുകൾ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം അതിൽ ഉൾപ്പെട്ട കുറച്ച് ഫൂട്ടേജുകളൊക്കെ വെച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഈ ഭാഗങ്ങളൊക്കെ വളരെ എന്താ പറയുക, ഒരു മനസ്സിന് കുളിർമ തരുന്ന ഇതാണ്. അങ്ങനെ ഞങ്ങൾ താഴെ എത്തി. താഴേക്ക് നടന്നു വരുന്ന രംഗങ്ങളൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ആ ഭാഗമൊന്നും കൊടുക്കാൻ കഴിഞ്ഞില്ല, കട്ടായിപ്പോയി, ഡിലീറ്റായിപ്പോയി. അപ്പോൾ ഈ താഴെ ഒരുപാട് ആളുകൾ ആ വെള്ളത്തിൻ്റെ ആ ബാഷ്പകണങ്ങൾ മേലേക്ക് വന്ന് പതിക്കുന്നവരുള്ള ഒരു കുളിർമ ആസ്വദിക്കാനൊക്കെ എത്തിയിട്ടുണ്ട്. അതിമനോഹരമായ കാഴ്ച തന്നെയാണ് ആതിരപ്പള്ളി വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ പോയതിൽ വെച്ച് ഏറ്റവും നല്ലൊരു വെള്ളച്ചാട്ടം അഥവാ വാട്ടർഫാളായിട്ട് ഞാനതിനെ മനസ്സിലാക്കുന്നു ഇതുവരെ ഞാൻ പോയതിൽ. ഇനി ഇതിലും നല്ല വാട്ടർഫാളുകൾ മേഘാലയയിലൊക്കെ ഉണ്ട് എന്ന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് ആ വാട്ടർഫാളൊക്കെ കാണാൻ വേണ്ടി പോകാവുന്നതാണ്. അപ്പം അതിമനോഹരമായ കാഴ്ച പറഞ്ഞാൽ ആ വെള്ളം ചാടി വീഴുന്നതിന് തൊട്ടടുത്ത് വരെ നമുക്ക് പോയി നിൽക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ വെള്ളച്ചാട്ടം ഉള്ളത്. അതിഗംഭീരമായ കാഴ്ചയാണ്. ഈ വെള്ളച്ചാട്ടത്തിൽ നിന്ന് നമ്മൾ പിന്നെ ഇത് മക്കളാണ് രണ്ടാൾ, അവർക്ക് വളരെ സന്തോഷമായി. പിന്നെ അവിടുന്ന് നേരെ നമ്മൾ പുറപ്പെട്ട് കഴിഞ്ഞ് പോകുന്നത് വാഴച്ചാൽ കഴിഞ്ഞിട്ട് നേരെ വന്നത് വാൽപ്പാറയിലേക്കാണ്. വാൽപ്പാറ വഴി നേരെ പോകുന്നത് കോയമ്പത്തൂർ, കോയമ്പത്തൂരിൽ നിന്ന് നേരെ അട്ടപ്പാടി വഴി പാലക്കാട്, അങ്ങനെ കേരളത്തിലേക്ക് തന്നെ തിരിച്ചിറങ്ങുന്ന രൂപത്തിലാണ് നമ്മൾ യാത്ര ചെയ്തത്. പക്ഷെ ഒരുപാട് ഫൂട്ടേജുകൾ നഷ്ടപ്പെട്ടു. ഒരുപാട് എപ്പിസോഡുകളായിട്ട് ഇടാൻ വേണ്ടിയിട്ടായിരുന്നു എടുത്തത്. മെമ്മറി കാർഡ് എറർ ആയതുകൊണ്ടാണ് ആ ഫൂട്ടേജ് നഷ്ടപ്പെട്ടത്. മൊബൈലിലെടുത്ത കുറഞ്ഞ ഫൂട്ടേജുകളേ ഉള്ളൂ. നമ്മളെ ക്യാമറയിലെടുത്ത ഫൂട്ടേജുകൾ ഒരുപാട് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിമനോഹരമായ ഒരുപാട് രംഗങ്ങൾ. ഈ കാണുന്നതൊക്കെ ഈ ഭാഗത്തുള്ള തേയില തോട്ടങ്ങളാണ്. അതിഗംഭീരം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിഗംഭീരം. പോകുന്നിടക്ക് രണ്ട് ഡാമുകളുണ്ട്. ഒന്ന് ആളിയാർ ഡാമും പിന്നെ വേറൊരു ഡാമുണ്ട്. ആ ഡാമിൻ്റെ ഒക്കെ ഫൂട്ടേജുകൾ നഷ്ടപ്പെട്ടു പോയി. പിന്നെ അതുപോലെ ഒരുപാട് ഹട്ടുകളായിട്ടും സ്റ്റേ ചെയ്യാനുള്ള സ്ഥലങ്ങളായിട്ടും ഒക്കെ ഉള്ളത്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോയമ്പത്തൂർ ഭാഗത്തേക്കുള്ള യാത്രയിലാണ്. അത് തൊട്ടടുത്ത ദിവസമാണ് ഈ യാത്ര നടത്തുന്നത്. അതും അതിമനോഹരമായ കാഴ്ചയാണ്. കാരണം ഇപ്പം മഴ കഴിഞ്ഞൊരു സമയത്താണ്, മേഘാവൃതമായി നിൽക്കുന്ന ഒരു അന്തരീക്ഷം തന്നെയാണ്. മഴ പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ടിട്ടില്ല, മഴ പൂർണ്ണമായിട്ടും നിലച്ചിട്ടില്ല. മഴ ഇടയ്ക്കിടയ്ക്ക് പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് അട്ടപ്പാടി ഭാഗത്തുള്ള ഒരു മലനിരയുടെ മുകളിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അതിമനോഹരമായ കാഴ്ചകൾ ഇവിടുന്ന് കാണാൻ പറ്റുന്നുണ്ട്. അട്ടപ്പാടിയിൽ ഒരുപാട് സ്ഥലങ്ങൾ അട്ടപ്പാടി നമുക്ക് കാണാനുണ്ട്. മൃഗങ്ങളൊക്കെ തൊട്ടടുത്ത് വന്ന് നിൽക്കുന്ന ഭാഗങ്ങൾ വരെ ഉണ്ട്. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റിയില്ല, ആ ഫൂട്ടേജൊക്കെ ക്യാമറയിൽ നഷ്ടപ്പെട്ടു. പിന്നെ അട്ടപ്പാടിയിൽ സൈലന്റ് വാലി ഭാഗങ്ങളൊക്കെ റിസർവ് ഫോറസ്റ്റുകൾ ഒരുപാടുള്ള ഏരിയ ആയതുകൊണ്ട് തന്നെ എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്ക് അവിടേക്കൊന്നും ഇറങ്ങിച്ചെല്ലാൻ പറ്റില്ല. പക്ഷേ തൊട്ടടുത്ത് റോട്ടിൽ നിന്നാൽ തന്നെ ഒരുപാട് നല്ല കാഴ്ചകൾ കാണാൻ പറ്റും. അതേപോലെ വാൽപ്പാറയും ഫുള്ളായിട്ട് നമുക്കൊരു 4-4.5 മണിക്കൂർ യാത്ര ചെയ്യാനുള്ളത് ഫോറസ്റ്റിലൂടെ തന്നെ, ഫുള്ളായിട്ട് ഫോറസ്റ്റിലൂടെയാണ്. അതിമനോഹരമായ കാഴ്ചയാണ്. ആനയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു വണ്ടിയുടെ അടുത്ത്. അതൊന്നും എടുക്കാൻ പറ്റിയില്ല. ഒരു വണ്ടിയല്ല, ഒരുപാട് വണ്ടികൾ നിർത്തിയിട്ടും കഴിഞ്ഞ് ആന പോകുന്നത് വരെ വെയിറ്റ് ചെയ്യേണ്ടിയൊക്കെ വന്നിട്ടുണ്ട്. അതൊന്നും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റിയില്ല, ഷൂട്ട് ചെയ്തിട്ട് നിങ്ങളടുത്തേക്ക് എത്തിക്കാൻ പറ്റിയില്ല, ക്യാമറ ഉള്ള മെമ്മറി കാർഡ് എററായതുകൊണ്ട്. അപ്പം അടുത്ത് നമ്മളെ ഓട്ടോ ലൈഫ് യാത്ര, ഓട്ടോ ആയിട്ട് യാത്ര ചെയ്യുന്നേരം കുറച്ചും കൂടി ഉഷാറായിട്ട് ആ വീഡിയോ എടുക്കുകയും ഉടൻ തന്നെ, അതായത് ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്, അതുകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ടും കൂടി ഉണ്ട്. പക്ഷേ വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ക്യാമറയെ കാണുന്ന പോലെയല്ല, അസാധ്യമായ വ്യൂ ആണ്. എന്തായാലും നിങ്ങളൊക്കെ ഒന്ന് പോയി കാണണം. ഈ കോയമ്പത്തൂർ മുതൽ അട്ടപ്പാടി വരെയുള്ള ഭാഗങ്ങളിൽ തമിഴ്നാട് സൈഡിൽ ഒരുപാട് എന്താ പറയുക ചൂളകൾ, ഇഷ്ടിക ചൂളകൾ ഒരുപാടുണ്ട്. നിങ്ങൾക്ക് അതിൻ്റെയൊക്കെ പോക്കോല് പല ഭാഗത്തായിട്ട് കാണാൻ പറ്റും. ഈ വീഡിയോ തന്നെ ഒരുപാട് ചൂളകളുണ്ട്. പിന്നെ കൃഷിപ്പാടങ്ങളാണ്, കംപ്ലീറ്റ് കൃഷിപ്പാടങ്ങളാണ്. ഒരു കൃഷി ഇറക്കാനുള്ള ഇതിലായിരിക്കും എനിക്ക് തോന്നുന്നത്. പല ഭാഗങ്ങളിലും കരിമ്പിൻ്റെ ഒക്കെ ഒരുപാട് തോട്ടങ്ങൾ ഉണ്ട്. പിന്നെ അതേപോലെ പച്ചക്കറി കൃഷികളുണ്ട്. അതൊക്കെ നമ്മളടുത്തുനിന്ന് മിസ്സായിപ്പോയി. എന്ത് ചെയ്യാനാണ്. അങ്ങനെ പോകുന്ന വഴിക്ക് ഒരുപാട് കാഴ്ചകൾ കണ്ടും കഴിഞ്ഞ് 2 ദിവസത്തെ ഒരു ട്രിപ്പായിരുന്നു. ഒരു ദിവസം പുലർച്ചെ ഇറങ്ങിയതാണ്. അങ്ങനെ നമ്മൾ വന്നത് കോഴിക്കോട് നിന്ന് തിരൂര് ചമ്രവട്ടം വഴി അങ്ങനെ കയറിയിട്ട് ആതിരപ്പള്ളി വഴി വാൽപ്പാറ, വാൽപ്പാറന്ന് അങ്ങനെ കോയമ്പത്തൂർ, കോയമ്പത്തൂരിൽ നിന്ന് അട്ടപ്പാടി, അങ്ങനെയാണ് പോകുന്നത്. അതിലുള്ള ഒരുപാട് ഭാഗങ്ങൾ നമുക്ക് നഷ്ടമായി. ഈ മലനിരകളിലൊക്കെ മുകളിൽ ട്രക്ക് ചെയ്യാനുള്ള ഭാഗങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ ഇവിടെ മഞ്ഞ് നല്ല രീതിയിൽ കോട ഈ മലയിലേക്ക് ഇറങ്ങി നിൽക്കും. നമ്മൾ അട്ടപ്പാടി ചുരത്തിലൂടെയൊക്കെ വരുന്ന സമയത്ത് കോട ഇറങ്ങിയ ഒരുപാട് രംഗങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഭാഗങ്ങളൊക്കെ നമുക്ക് മിസ്സായി. പിന്നെ ഇതിൽ വാഹനങ്ങൾ ഈ റൂട്ടിൽ, അട്ടപ്പാടി റൂട്ടിൽ വളരെ കുറവാണ്. പിന്നെ അട്ടപ്പാടിയോട് അടുക്കുന്ന സമയത്ത് ഒരുപാട് തെങ്ങും തോട്ടങ്ങളുണ്ട്. നമുക്ക് കേരളത്തിലെത്തിയൊരു ഫീല് അവിടെ കിട്ടും. അതേപോലെ വേറെ പ്രത്യേകത പറഞ്ഞാൽ ഈ തെങ്ങിലൊക്കെ നാളികേരം വിളവായത് കാണാൻ വളരെ കുറവാണ്. ഒക്കെ ഇളനീരിൻ്റെ ആവശ്യങ്ങൾക്കായിട്ട് വെട്ടിപ്പോവുക. ഈ അട്ടപ്പാടി എത്തുന്നേരം ആനക്കട്ടി എന്ന് പറഞ്ഞ സ്ഥലത്തൊക്കെ ഒരുപാട് തെങ്ങിൻ തോപ്പുകളുണ്ട്. അവിടെയൊക്കെ ഇളനീര് പരുവത്തിൽ അവർ വെട്ടിയിട്ട് ലോറി കയറ്റിങ്ങാന് ഏറ്റവും കൂടുതൽ വരുന്നത് കേരളത്തിലേക്കാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. കേരളത്തിൽ ഒരുപാട് കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലേക്ക് സപ്ലൈ ചെയ്യാനാണ് അട്ടപ്പാടിയിൽ നിന്ന് ഇളനീര് വരുന്നത്. അതേപോലെ തമിഴ്നാട് ഭാഗങ്ങളിലേക്കും കയറി പോകുന്നുണ്ടെന്ന് പറഞ്ഞ്. തമിഴ്നാട് ഭാഗങ്ങളിലേക്ക് കയറി പോകുന്നത് അധികവും ഈ വെള്ളം മാത്രം കരിക്ക് പരുവത്തിലുള്ള ആണ്. അങ്ങനെ നമ്മൾ അട്ടപ്പാടി അഗളി ആ ഭാഗത്തു കൂടെയൊക്കെ യാത്ര ചെയ്യുന്ന നേരം കണ്ട മറ്റൊരു കാഴ്ചയാണ്. ഈ ഭാഗത്തൊക്കെ ഒരുപാട് കഴുതകളുണ്ട്. കഴുതകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കഴുതകളൊക്കെ കാല് വരെ കെട്ടിയിട്ടിട്ടുണ്ട്. അതെന്തിനാന്ന് മനസ്സിലായില്ല. അത് വളരെ സങ്കടകരമായൊരു കാഴ്ചയാണ് കണ്ടത്. വളരെ ദുഃഖം തോന്നി. അതിൻ്റെ ഫൂട്ടേജുകളും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ നഷ്ടപ്പെട്ടു. ഒരു ഫൂട്ടേജ് മാത്രമാണ് നമ്മളെ കയ്യിൽ ബാക്കിയായി കിട്ടിയത്. അങ്ങനത്തെ ബാക്കിയുള്ള ഫൂട്ടേജൊക്കെ നഷ്ടപ്പെട്ടു. ഒരുപാട് പ്രകൃതി രമണീയമായ സ്ഥലങ്ങളും വാട്ടർഫാൾസുകളും അതേപോലെ ഒരുപാട് ഉയരങ്ങളിൽ കയറി ചെന്ന് ട്രക്ക് ചെയ്ത ഭാഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നഷ്ടപ്പെട്ടു പോയി.
എന്തായാലും ഈ കാണുന്ന ഒരു കഴുതനെ കെട്ടിയിട്ടത് എന്തിനാന്നുള്ളത് ആർക്കെങ്കിലും അറിയെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഫ്രണ്ടിലെ കാല് കെട്ടിയിട്ടിട്ട് അതിന് പരിക്കൊക്കെ പറ്റി മുറിയൊക്കെ വന്നിട്ടുണ്ട് കാലിൽ. പിന്നെ നടക്കാനോ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പുല്ലൊന്നും കഴിക്കാൻ വേണ്ടിയിട്ട് പോകാനോ കഴിയാതെ അതങ്ങനെ നിന്നിടത്ത് തന്നെ നിൽക്കുകയാണ്. വെള്ളം പോലും കുടിക്കാൻ കിട്ടാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. വളരെ സങ്കടം തോന്നി ഈ ഒരു കാഴ്ച കണ്ടപ്പോൾ. പിന്നെ ഇതിന് തൊട്ടടുത്തായിട്ട് തന്നെ കടകളും ആളുകളും ഒക്കെ ഉണ്ട്. അവരൊക്കെ പെരുമാറുന്നതും പോകുന്നതൊക്കെ കാണുന്നുണ്ട്. പക്ഷേ ഇതിനെ അവർ ശ്രദ്ധിക്കുന്ന പോലുമില്ല. ഇതുപോലെ കുറേ എണ്ണത്തിന് അവിടെയൊക്കെ കെട്ടിയിട്ടത് കണ്ടു. പിന്നെ പോരുന്ന വഴിക്ക് നേരെ പാലക്കാടേക്കുള്ള ചുരം ഇറങ്ങാൻ വേണ്ടിയിട്ട് പോരാണ്. ബാക്കിയുള്ള ഫൂട്ടേജാണ് നഷ്ടപ്പെട്ടത്. ഇതിനടുത്ത് തന്നെ അട്ടപ്പാടി ആനക്കട്ടി കഴിഞ്ഞ് ഒരു 2 കിലോമീറ്റർ പോന്നു കഴിഞ്ഞാൽ ഒരു പുഴയുണ്ട്. തമിഴ്നാട്ടിൽ നിന്ന് ഒരുപാട് ആളുകൾ അവിടെ വന്നിട്ട് കുളിക്കുന്നുണ്ട്. അവിടെ ഒരു ചെറിയ പാർക്കും ഉണ്ട്. കുളിക്കാനുള്ള സംവിധാനവും ഒക്കെ അവിടെ തന്നെ ഉണ്ട്. അതിനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇവിടെ തന്നെ ഊട്ടിയിലേക്ക് തിരിഞ്ഞു പോകുന്ന റോഡുണ്ട്. അതിലൊക്കെ പോയി കഴിഞ്ഞാൽ അതിമനോഹരമായ കാഴ്ചകളുണ്ട്. നമ്മളെടുത്തുനിന്ന് ഫൂട്ടേജ് നഷ്ടപ്പെട്ട് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് അതുകൊണ്ടാണ്. വളരെ വിഷമമുണ്ട് അതിൽ. എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും നന്ദി. എന്തായാലും ഫൂട്ടേജുകളൊന്നും നഷ്ടപ്പെടാതെ നല്ല രീതിയിൽ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കാൻ കഴിയുന്ന പ്രതീക്ഷയോടെ ഞാനിവിടെ നിർത്തുകയാണ്. ഏകദേശം ഇരുടായി തുടങ്ങി. അങ്ങനെ ഞങ്ങൾ നാട്ടിലേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thanks for watching video.